എനിക്ക് തോന്നുന്ന ഇറ്റലി കൈവിട്ട് പോയപ്പോൾ തന്നെ ശ്രീകുമാർ മനസ്സുകൊണ്ട് തീരുമാനിച്ചു ഇനി ഉത്തമയായ ഒരാളിനെ കണ്ടുപിടിക്കണമെന്നല്ലേ?
അതാ
ഇല്ല, അങ്ങനെയും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അല്ല, ശ്രീകുമാറിന് അങ്ങനെ ഈ ഒരു ഒരു ഇതിനകത്തൊക്കെ ഉള്ള ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു?
ഞാൻ ഇല്ല, എനിക്ക് ഇല്ല, അങ്ങനെ ഒരു അങ്ങനെ ആ അതെ, ഒറ്റയ്ക്ക് ആണ്.
ഒരു കൂടെ ഒരാൾ വേണം, ഇല്ലേ? ഒറ്റയ്ക്ക് പോകുന്ന ഇഷ്ടമല്ലേ? ആ ആ കാരണം ഒരു ഒറ്റയാൻ്റെ മട്ട ശ്രീകുമാറിന്.
ഒറ്റയ്ക്ക് ഒരു മുറി അടച്ചിരിക്കുക,
അതാ പറഞ്ഞു തീർന്നത്.
ഒറ്റയ്ക്ക് ഒരു മുറി അടച്ചിട്ടിരിക്കുക, അതായിരുന്നു മൂപ്പരുടെ ശീലം.
ആ ആ അല്ല, വിളിച്ചാലും 10 മിനിറ്റ് കഴിയട്ടെന്ന് പറയുന്ന സ്വഭാവം എന്ന് പറഞ്ഞു അല്ലേ എപ്പോഴും?
അതിലേക്കാണ് ഞാൻ ഇടിച്ചു കയറുന്നത്. അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ഏറ്റവും ദേഷ്യം പിന്നെ ഭക്ഷണം കഴിക്കാൻ.
ആ അതെങ്ങനെയാ അതിൻ്റെ അപ്രോച്ച് എങ്ങനെയാ പുള്ളിയുടെ?
ഭക്ഷണം കഴിക്കാൻ വിളിക്കുക, വാ കഴിക്കാം, ആ എടുത്തു വെച്ചോ എടുത്തു വെച്ചോ, വാ കഴിക്കാം, ആ 5 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ്. ആ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ചെല്ലുമ്പോൾ ഒരു 10 മിനിറ്റ് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഒന്നിലേക്ക് മുകളിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ, എന്നിട്ട് പിന്നെ വരും.
ആ ആ പുള്ളി എന്താ ചെയ്യുന്നേ?
പുള്ളി കൈ കഴുകുവോ അങ്ങോട്ട് നടക്കും, പിന്നെ ഒന്ന് ഇങ്ങോട്ട് നടക്കും, പിന്നെ വീണ്ടും കൈ കഴുകും, പിന്നെ തിരിച്ചു വരും.
ആ ആ ഒരുപാട് കുളിക്കുന്ന ആളാന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ഇത് എവിടെ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു പറ.
ആ ഈ കാരണം ഈ മുടിയൊക്കെ ഇത്രയും വളർന്ന ആളെ ഒത്തിരി തവണയൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ ഈ കുന്തളക്കെട്ട് ചികി മിനിക്കാൻ തന്നെ സമയം എടുക്കൂലേ?
എനിക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തലേന്നും ഇങ്ങനെ തോന്നുന്നു അത്ര വലിയ ഇഷ്ടമല്ല
അല്ല, അപ്പൊ പിന്നെ ആര് തോർത്തു ഇത്?
അല്ല,
എനിക്ക്.
ആ കൂലിക്കാളെ നിർത്തുവോ?
ഇല്ല, ഞാൻ
അങ്ങനെ വരും വെള്ളത്തോട് കൂടിയിട്ട്.
ആ
സ്ത്രീ കുളിക്കുന്നതിൻ്റെ ഒരു കഥയുണ്ട് സാറേ.
ആ
അതായത് നമ്മുടെ ഒരു ഫ്രണ്ട് ദുബായിക്ക് പോവാണ്.
ആ ആ ആ നിന്നാടരുത്.
എന്നെ തട്ടുന്നു പറയണ്ടാന്ന്. ആ
ആ ഇതിലെ ഇല്ലേ കന്നുകാലിയെ പുരയിലെ പോത്ത് നിന്ന് ആടുന്ന പോലെ. ആ ആ
അപ്പൊ ദുബായിക്ക് പോവാണ്. അപ്പൊ അവൻ ശ്രീയുടെ അടുത്ത് വന്നിട്ട് പോവാണ് എന്ന് പറയാൻ വേണ്ടി വന്നു.
ആ ആ ആ ആ
അപ്പൊ ശ്രീ കുളിക്കാൻ കയറി. അപ്പൊ അവൻ പറഞ്ഞു, എടാ ഞാൻ പോവാണേ, സമയമായി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം നോർമലി ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ മുമ്പേ എയർപോർട്ടിലെത്തണം.
ചെല്ലണം. ആ
അങ്ങനെ ഇവൻ എയർപോർട്ടിൽ കയറി ഫ്ലൈറ്റ് കയറി ദുബായിൽ ഇറങ്ങി.
ആ
ഇറങ്ങിയിട്ട് അവൻ വിളിച്ചു എത്തിയെന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ അപ്പോഴും കുളിപ്പരല്ലേ പുള്ളി?
അപ്പൊ ശ്രീ പറയാ, ആ ഞാൻ ദേ ഇപ്പൊ കുളിച്ചിട്ട് ഇറങ്ങും, എന്നിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാന്ന്. അപ്പൊ ആ സമയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ.
ആ അയ്യോ, മാത്രമല്ല അത്രയും കൂടുതൽ അഴുക്ക് ശരീരത്തിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, മനസ്സിലില്ലല്ലോ. അത് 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 ഭാഗ്യം അല്ലേ?
ഇല്ല സാർ, ഇല്ല സാർ, അത് ഇവരെ ഉണ്ടാക്കി പറഞ്ഞാണ് കേട്ടോ സാർ,
ഓക്കെ, അപ്പൊ ആണല്ലേ?
ഉണ്ടാക്കി പറഞ്ഞല്ലേ?
അത്രയും സമയമൊന്നുമില്ല.
ആ
അല്ല, എനിക്ക് തോന്നുന്ന ഈ ഡയറക്ടേഴ്സൊക്കെ കേട്ട് കഴിഞ്ഞാലേ, ഓ അയാളുടെ കുളി തീർന്നിട്ട് നമുക്ക് ഷോട്ട് എടുക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ചിലപ്പോൾ കട്ടി കളയും.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാ ദിവസവും ഷൂട്ടിന് 8 മണിക്ക് വണ്ടി വരും.
ആ
രാവിലെ ഒരു 3:30 ആകുമ്പോഴത്തെ 3:30 ആകുമ്പോഴേക്കും തുടങ്ങും തട്ടും മുട്ടും ബഹളവും.
ഇപ്പൊ മുളകിലല്ലേ? ആ ആ ആ
അന്നേരം തൊട്ട് റെഡിയാവാ 8 മണിക്ക് പോകാൻ വേണ്ടിയിട്ട്.
എനിക്ക് രാവിലെ റെഡിയാവുന്നതിന് കുറച്ച് ടൈം.
അല്ല, പക്ഷേ ആ ഇപ്പൊ എങ്ങനെയാ ശ്രീകുമാര ജീവിതം? ഈ അളിയനായിട്ട് ഉപ്പും മുളകിൽ വന്നു, അളിയൻ്റെ അളിയൻ അല്ലേ?
അതെ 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 അതെ. ആ ഓ വളരെ ഞാൻ വീണ്ടും എൻ്റെ ഫാമിലിയിലേക്ക് തന്നെ തിരിച്ചു എത്തി.
അളിയൻ്റെ അളിയൻ വന്നപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? സംഭവം ഗുലുമാലായോ? ആ മാത്രമല്ല എനിക്കൊന്ന് ഈ അളിയനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അല്ലേ?
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള സന്തോഷമുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അളിയനെ
ഞങ്ങള് പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു,
ആ ആ
ഇപ്പോഴും സാറ് അതിന്
കുട്ടുമാമൻ എപ്പോ വരും?
പാറമട വീടും അല്ലേ?
ആ
ഞാനിപ്പം ലേറ്റസ്റ്റ് ഞങ്ങളുടെ ഒരു നാടകം ഉണ്ടായിരുന്നു, ടാർസൺ എന്ന് പറഞ്ഞിട്ട്, ജയപ്രകാശ് കുളൂർ മാഷ് സംവിധാനം ചെയ്തിട്ട് ഞാനും സുനിൽ സുഖദയാണ് അതിൽ പെർഫോം ചെയ്യണേ.
ആ ആ ടാർസൻ. ആ ആ ആ
രണ്ടുപേരും മാത്രമേ ഉള്ളൂ, 1 അവർ പ്രോഗ്രാമാണത്.
ആ ഈ ഒന്നോരാ നിങ്ങൾ രണ്ടുപേരും നിൽക്കും.
അത് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രം
അതെ അതെ.
ആ ആ
സ്റ്റേജിൽ. അപ്പോൾ വേറെ ആർട്ടിസ്റ്റൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ അത് കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങൾ ഒരു 7-8 stage ഇവിടെ തന്നെ പല ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പെർഫോം ചെയ്തിരുന്നു.
കളിച്ചു.
കൊറോണ വന്ന സമയത്ത് അത് നിന്നു പോയിരുന്നു.
ആ തുടങ്ങി.
അതിനുശേഷം ഇപ്പം ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പ്രോഗ്രാം ചെയ്തു.
ആ ആ
അത് നല്ല പ്രോഗ്രാമായിരുന്നു.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെയുള്ള ചെറിയ കുട്ടികൾ വരെ
ആ
ഈ എൻ്റെ ഈ കുട്ടുമാമൻ എന്നുള്ള പേരൊക്കെ വിളിച്ചിട്ടാണ് നമ്മളോട് ഇങ്ങോട്ട് സംസാരിക്കുന്നത്.
ആ കുട്ടുമാമൻ അത് സൂപ്പർ
അത്
കുട്ടുമാമൻ.
ഹിറ്റായിരുന്നു.
അതെ
അല്ല, അപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എത്രയോ നാളിന് ശേഷമാണ് ഞാൻ അത് പോണത്.
ആ അതെ അതെ അതെ.
അപ്പം ഞാൻ പോയിട്ട് വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ടാവുന്നത്. സാറ് ഇങ്ങോട്ടേക്ക് വിളിക്കുന്നതും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും.
അതെ ശ്രീമാർ, യഥാർത്ഥത്തിൽ ഈ യൂട്യൂബിലൊക്കെ നിങ്ങൾ കുട്ടുമാമനും പിന്നെ നമ്മുടെ ബാലു നീലു ഈ പാർട്ടികളെയൊക്കെ തന്നെ കേശുവും ശിവാനിയും ഇവരെയൊക്കെ തന്നെ ഈ കുട്ടികൾ നെഞ്ചേറ്റിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പം നമ്മുടെ നാട്ടിലെ എല്ലാം കൂടെ ഒരു 3.5 കോടി മനുഷ്യരേ ഉള്ളൂ, 1 കോടി ആൾക്കാർ പുറത്തുമാണ്.
ആ ആ
പക്ഷേ 6.5 കോടി ആളുകളെ കൊണ്ട് ഉപ്പുമുളക് എപ്പിസോഡുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും, ആൾക്കാർ ഒന്നിലധികം തവണ കണ്ടാലേ malayalam അല്ലാത്തവരിത് കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ.
ആ
മറ്റൊരു തമിഴ്നാട്ടുകാരെ ചില ബോർഡറിലൊക്കെ ഉള്ള ആൾക്കാർ malayalam അറിയാവുന്നവരായിരിക്കും കാണുന്നത്.
ആ
അപ്പോൾ ഒരേ ആൾക്കാർ പിന്നെയും പിന്നെയും. മാത്രമല്ല, ഒരു പ്രത്യേക ഒരു അസുഖം ബാധിച്ച ഒരു കുട്ടി ഷാർജയിലുണ്ട്. ആ കുട്ടി ഒരു എപ്പിസോഡ് തന്നെ എപ്പോഴും കാണുന്നു.
ഓ, അത് ശരി.
ആ കുട്ടി കുറേ കൊല്ലങ്ങളായിട്ട് ഒറ്റ എപ്പിസോഡാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ എന്താണ് ആ കുട്ടിയുടെ മനസ്സിൽ നമുക്കറിയത്തില്ല. ആ രക്ഷകർത്താക്കൾ എന്നോട് പറഞ്ഞതാണ്, ഒരു എപ്പിസോഡ് നമ്പറും പറഞ്ഞ് ഞാനത് പറയില്ല, കാരണം ഇനി ആ എപ്പിസോഡ് ഇട്ട് മറ്റുള്ള കുട്ടികളോട് ആ വഴിക്കായാൽ നമ്മുടെ കട്ടയം മുടങ്ങും, നമ്മുടെ കട കൂട്ടും.
ആ ഓക്കെ.
അത് വേണം എന്തായാലും അത്.
കൂടുതൽ പേരും കുട്ടികൾ കൂടുതലും കാണുന്നത് ഈ പ്രോഗ്രാം തന്നെയാണ്. അത് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്, വളരെ ചെറിയ കുട്ടികൾ മുതൽ.
അല്ല ശ്രീകുമാർ, യഥാർത്ഥത്തിൽ ഈ സിറ്റ്കോം ഒരു malayalam ത്തിലൊരു ചരിത്രമാണ്. കാരണം ഇത്രയും ആളുകളെ സ്വാധീനിക്കുകയും ഇത്രയും കുട്ടികൾ, അത് ഇന്റർനാഷണൽ ലെവലിലുള്ള കുട്ടികൾ, ആ കുട്ടികളെ സ്വാധീനിക്കുകയും ചെയ്ത വേറൊരു സിറ്റ്കോം ഇത്രയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ ടെലിവിഷൻ ജീവിതം തുടങ്ങിയിട്ട് 10-31 വർഷമായി, മീഡിയയിൽ 40 കൊല്ലമായി. അപ്പോൾ ഈ 40 കൊല്ലത്തിനിടയിൽ ഇങ്ങനൊരു സിറ്റ്കോം ഞാൻ കണ്ടിട്ടേ ഇല്ല.
അത്
എന്താ അതിൻ്റെ ഒരു ഗ്രാമർ എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ ആനിമേഷൻ ഇത് കാണുന്നത് പോലെ തന്നെ അവർ അതിൽ അഡിക്റ്റായിട്ട് പോകുന്ന ഒരു സംഭവത്തിലോട്ട് പല അച്ഛനന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആൾ കാണുന്നുണ്ട് അല്ലേ?
അവർ ഈ ഐപാഡൊക്കെ തുറന്നു വെച്ചിട്ട് കൂടുതൽ കുട്ടികൾ ഇതാണ് കാണുന്നത്, അവർക്ക് മാറ്റുന്നില്ല എന്ന് പറയുന്നത്. അവർ പല എപ്പിസോഡ്, കഴിഞ്ഞ എപ്പിസോഡുകൾ തന്നെ റിപ്പീറ്റ് ഇട്ട് റിപ്പീറ്റ് ഇട്ട് കാണാനുള്ള അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
അവർ കാണുന്നുണ്ട്. മാത്രമല്ല, നമ്മളെ യഥാർത്ഥത്തിൽ ശീലമായതും അല്ലാത്തതുമായ ഏതെങ്കിലുമൊക്കെ കാര്യമേ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ പേരൻസിൻ്റെ റിയാക്ഷൻ വരുന്നുണ്ട്.
ഉം.
കുട്ടികളെ നിങ്ങൾ വഴിതെറ്റിക്കരുത് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. കാര്യം ചെറിയ വായിൽ വലിയ കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ കുറിച്ച് പറയും. പക്ഷെ അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ
അല്ല, ഇതിപ്പം നമ്മൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാ വീടുകളിലും പറയുന്നതൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നുള്ളൂ.
അയ്യോ, ഇപ്പൊ കുട്ടികൾ പറയുന്നതൊക്കെ നമുക്ക് കുട്ടികളെ അറിയാത്തോണ്ടാ.
അതെ.
അതെ അതെ, തീർച്ചയായിട്ടും.
കുട്ടികൾ പറയുന്നതെല്ലാം വലിയ വലിയ കാര്യങ്ങളാ. എനിക്കൊന്ന് ന്യൂട്ടനെ കൊണ്ട് ഞെട്ടി തറ വീണേനെ അല്ലേ? ആ രീതിയിലുള്ള കാലമാ ഇപ്പൊ പോകുന്നല്ലേ.
അതെ അതെ അതെ.
സ്നേഹ, അപ്പം നമ്മൾ ഈ മറിമായത്തിൽ പിന്നെ എങ്ങോട്ട് പോയി?
മറിമായത്തുനിന്ന് പിന്നെ സിനിമകൾ വന്നു.
സിനിമകൾ വന്നു, കുറച്ച് പടങ്ങൾ ചെയ്തു.
ആ അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.